നമസ്കാരം. തമിഴ് ഗായിക സുചിത്രയ്ക്കെതിരെ പ്രതികരണവുമായി നടി റിമ കല്ലിങ്കൽ. സുചിത്ര തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം തന്നെ അടിസ്ഥാനരഹിതമാണ് എന്നും അവർക്കെതിരെ നിയമ നടപടിയുമായി താൻ മുന്നോട്ടു പോകുമെന്നും റിമ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റിൽ വ്യക്തമാക്കി. ലഹരി കേസുമായി ബന്ധപ്പെട്ട് എന്റെ അറസ്റ്റിനെ കുറിച്ച് അവർ ഒരു വാർത്ത വായിച്ചുവെന്ന അടിസ്ഥാനരഹിതമായ പ്രസ്താവന ശ്രദ്ധ നേടി. ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് റിമ കല്ലിങ്കൽ വ്യക്തമാക്കി. സംഭവത്തിൽ ഞാൻ നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചുവെന്നും പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ പരാതി സമർപ്പിക്കുകയും മാനനഷ്ടത്തിന് നോട്ടീസ് അയക്കുകയും ചെയ്തുവെന്നും റിമ വ്യക്തമാക്കി. റിമയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ഒരുപാട് പേർ വർഷങ്ങളായി WCCക്ക് പിന്തുണയുമായി കൂടെ നിൽക്കുന്നു. ഈ വിശ്വാസവും പിന്തുണയുമാണ് എന്നെക്കൊണ്ട് ഈ ഒരു കുറിപ്പെഴുതാൻ പ്രേരിപ്പിച്ചത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ഒരു തമിഴ് ഗായിക സുചിത്ര നടത്തിയ പ്രസ്താവനകൾ കഴിഞ്ഞ 2 ദിവസമായി നിരവധി വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. 30 മിനിറ്റ് നീണ്ടുനിന്ന അഭിമുഖത്തിൽ 2017 ലൈംഗിക അതിക്രമത്തെ അതിജീവിച്ചയാളെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അപമാനിക്കുക മാത്രമല്ല, ഇത്തരമൊരാക്രമണം തന്റെ നേരെയുണ്ടാകുമെന്ന് അതിജീവിതയ്ക്ക് അറിയാമായിരുന്നുവെന്നും മുഖ്യമന്ത്രി പിണറായി വിജയനും മോഹൻലാലും മമ്മൂട്ടിയും ചേർന്ന് ഹേമ കമ്മിറ്റിയിലൂടെ ഫഹദിനെ പോലെയുള്ള നടന്മാരുടെ കരിയർ നശിപ്പിക്കാനായി ഗൂഢാലോചന നടത്തിയെന്നും അവർ ആരോപിച്ചു. ഹേമ കമ്മിറ്റി രൂപീകരിച്ചത് എന്തിനാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ഉദ്ദേശശുദ്ധിയെ അധിക്ഷേപിക്കുന്നവരെ ചോദ്യം ചെയ്യുക തന്നെ വേണം. ഇവരുടെ വെളിപ്പെടുത്തലുകൾ മുഖ്യധാരാ മാധ്യമങ്ങളുടെ വാർത്തകളിൽ ഇടം നേടിയില്ല. എങ്കിലും എന്റെ അറസ്റ്റിനെ കുറിച്ച് അവർ ഒരു വാർത്ത വായിച്ചുവെന്ന അടിസ്ഥാനരഹിതമായ പ്രസ്താവന ശ്രദ്ധ നേടി. ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ വ്യക്തമാക്കട്ടെ. സംഭവത്തിൽ ഞാൻ നിയമ നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചു. പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ പരാതി സമർപ്പിക്കുകയും മാനനഷ്ടത്തിന് നോട്ടീസ് അയക്കുകയും ചെയ്തു. ഞങ്ങളുടെ ലക്ഷ്യത്തിൽ വിശ്വസിക്കുന്നവരോട് നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് നീങ്ങാം. പിന്തുണയ്ക്ക് നന്ദി. കഴിഞ്ഞ ദിവസമാണ് റിമയ്ക്കും ആഷിഖ് അബുവിനുമെതിരെ കനത്ത ആരോപണങ്ങളുമായി സുചിത്ര രംഗത്ത് വന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് സംസാരിക്കവെയാണ് സുചിത്ര ഇക്കാര്യങ്ങൾ ആരോപിച്ചത്. റിമ കല്ലിങ്കൽ തന്റെ വീട്ടിൽ ലഹരി പാർട്ടികൾ നടത്തുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങൾ സുചിത്ര തന്റെ അഭിമുഖത്തിൽ ഉന്നയിച്ചിരുന്നു. ആഷിഖ് അബുവും റിമ കല്ലിങ്കലും ചേർന്ന് കൊച്ചിയിൽ മയക്കുമരുന്ന് പാർട്ടി നടത്താറുണ്ട് എന്നും ഈ പാർട്ടിക്കിടയിൽ നിരവധി പെൺകുട്ടികളെ ചൂഷണം ചെയ്തിട്ടുണ്ട് എന്നുമുള്ള അതിഗൗരവമായ ആരോപണമാണ് യുവ ഗായിക ഉന്നയിച്ചത്. നിരോധിതമായ വസ്തുക്കൾ പാർട്ടിയിൽ ഉപയോഗിച്ചിരുന്നുവെന്നും ഇത് റിമയുടെ കരിയറിനെ തന്നെ ബാധിച്ചിട്ടുണ്ട് എന്നും സുചിത്ര ആരോപിച്ചിരുന്നു. ഇപ്പോൾ ഇതിനെതിരെയാണ് നടി റിമ കല്ലിങ്കൽ രംഗത്ത് വന്നിരിക്കുന്നത്.